കളിക്കുമ്പോൾ പന്ത് അയൽപക്കത്ത് പോകുന്നതും അവിടെ പോയി അത് എടുത്തു വന്നതുമൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുണ്ട്. പക്ഷേ എറണാകുളത്തും സമാനമായൊരു സംഭവമുണ്ട്. പക്ഷെ അയൽക്കാരൻ അല്പം ക്രൂരനായിരുന്നു. പന്തെടുക്കാൻ അയൽവീട്ടിൽ കയറിയ കുട്ടിയെ വീട്ടുടമ മർദ്ദിച്ചതായി പരാതി. പേടിച്ചോടിയ കുട്ടി മതിൽ ചാടിക്കടക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ് കാലിന്റെ എല്ല് പൊട്ടി. പൂണിത്ര വളപ്പിക്കടവ് കോളനിയിൽ ബ്ലായിത്തറയിൽ അനിൽകുമാറിന്റെ പത്ത് വയസ്സുള്ള മകൻ നവീനാണ് പരിക്കേറ്റത്. അയൽവാസിയെ ബാലൻ എന്നയാളെ ചേർത്ത് കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കം.
ഫുട്ബോൾ കളിക്കിടെ അടുത്ത വീട്ടിലേക്ക് തെറിച്ചുപോയ പന്തെടുക്കാനാണ് കുട്ടി ചെന്നത്. വീട്ടിൽ കയറിയ നവീനെ ഉടമ പട്ടിക കൊണ്ട് മുതുകിലും കാലിലും അടിച്ചു. അയൽവാസിയായ ബാലൻ വടിയുമായെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ അടികൊള്ളാതിരിക്കാൻ കുട്ടി മതിൽ ചാടുന്നതും പിന്നീട് എഴുന്നേൽക്കാൻ പാടുപെടുന്നതും കാണാം.
എടുത്തിട്ട് മതിലിന്റെ അപ്പുറത്തോട്ട് ചാടാൻ പോയപ്പോൾ പൈപ്പിന്റെ സാധനം വെച്ച് എന്റെ കാലിട്ട് അടിച്ച്. അപ്പോഴത്തേക്കും കാ വീണപ്പോൾ കാല് മടങ്ങിയിരുന്നു.
ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ കുട്ടിയെ ആദ്യം തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകി. എക്സ്റേയിൽ കാലിന്റെ എല്ലിന് രണ്ട് പൊട്ടലുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മരട് പോലീസ് നടപടികൾ സ്വീകരിച്ച് വരികയാണ്. S Srikanth, twenty four, Kochi.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.